ശരീരമാസകലം വേദനകളുമായിട്ട് ഒ പി ഡിയിൽ കടന്നു വരുന്ന രോഗികളെ നമ്മൾ നമ്മൾ ഡോക്ടേഴ്സ് ഒരുപാട് കാണാറുണ്ട് അപ്പോൾ അവരെ നമ്മളിട്ട് കുറേയൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ബ്ലഡ് ടെസ്റ്റുകളും അതുപോലെ തന്നെ സ്കാനിങ്ങുകളും ഒക്കെ ചെയ്ത് നോക്കുമ്പോഴും ഒരു രോഗാവസ്ഥ നിർണ്ണയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകുന്നുണ്ട് അങ്ങനെയുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് എൻ്റെ പേര് ഡോക്ടർ രാകേഷ് പെയിൻ ഫിസിഷ്യനാണ് രാജഗിരി ഹോസ്പിറ്റൽ ആലുവ കൂടുതലായിട്ടും ഈ ഒരു അവസ്ഥ കണ്ടെത്തുന്ന കണ്ടുവരുന്നത് സ്ത്രീകളിലാണ് അങ്ങനെ ഒരു പറയുന്നതിൽ ഒരു ബുദ്ധിമുട്ട് വിചാരിക്കരുത് കാരണം സ്റ്റഡീസ് പ്രൂവ് ചെയ്യുന്നത് ഏകദേശം മൂന്ന് ത്രീ ഇസ് ടു വൺ റേഷ്യോയിലാണ് ഈ പറയുന്ന രീതിയിൽ ഫീമെയിൽസിൽ ഈ ഒരു പ്രോബ്ലം കണ്ടുവരുന്നത് അപ്പോൾ ശരീരമാസകലം ശരീരമാസകലം എന്ന് പറയുമ്പോൾ ഏകദേശം ബുക്സുകളെല്ലാം പറയുന്നത് ഒരു പത്തൊൻപത് രോഗ വേദന ഉണ്ടാകുന്ന ഏരിയസാണ് ഈ ഫൈബ്രോമയോളജി എന്ന് പറയുന്ന ഒരു പിക്ചറിൽ നമ്മൾ കൊടുക്കുന്നത് അതായത് ഒരു രോഗി നമ്മുടെ അടുത്തേക്ക് കടന്നു വരുമ്പോൾ അവർ കൈകളിലൊരു വേദന പറയുന്നു കഴുത്തിലൊരു വേദന പറയുന്നു തലവേദന പറയുന്നു വയറുവേദന നെഞ്ചുവേദന അങ്ങനെ ഇത്ര അധികം ഏരിയാസില് ഒരു രോഗി നമ്മുടെ അടുത്ത് വന്നിട്ട് വേദന പറയുമ്പോൾ പലപ്പോഴും നമ്മൾക്ക് ഒരു നമുക്കൊരു ഒരു രോഗ നിർണയത്തിലേക്ക് എത്തുവാൻ വേണ്ടി സാധിക്കുന്നില്ല കാരണം വേറൊരു അതിലൊരു വെല്ലുവിളി എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്ലഡ് ടെസ്റ്റോ ഒരു സ്കാനിങ്ങോ ചെയ്തത് മൂലമോ ഈ ഫൈബ്രോമയോളജി എന്ന് പറയുന്ന ഈ രോഗാവസ്ഥയെ നമുക്ക് നിർണ്ണയിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല അപ്പോൾ ഇന്നത്തെ വിഷയം അത് തന്നെയാണ് ഫൈബ്രോമയോളജിയ അപ്പോൾ ഈ ഫൈബ്രോമയോളജി എന്ന് പറയുന്ന അസുഖം ഇതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സൊസൈറ്റിയിലുണ്ട് കാരണം അതിൻ്റെ ഒരു ബേസിക് ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫൈബ്രോമയോളജിയ്ക്കൊരു ആയിട്ടുള്ള ഒരു ലാബ് ടെസ്റ്റ് ഇല്ല അല്ലെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗമില്ല എന്നാൽ അത് കണ്ടുപിടിച്ചുകഴിഞ്ഞാൽ ഇന്ന ഒരു തെറാപ്പി ചെയ്തു കഴിഞ്ഞാൽ അതിന് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുമെന്നില്ല ഡയബറ്റീസും ഹൈപ്പർടെൻഷനും ഒക്കെ പോലെ തന്നെ നമ്മുടെ ശരീരത്തിലുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതാവസാനം വരെ നമ്മുടെ ഉള്ളപ്പം ഉണ്ടാകുന്ന ഒരു രീതിയിലുള്ള അസുഖം തന്നെയാണ് ഫൈബ്രോമയോളജി നേരത്തെ പറഞ്ഞതുപോലെ രണ്ടേ പോയിൻറ്റ് ഏഴ് നാല് എക്സാക്ട്ലി രണ്ടേ പോയിൻറ്റ് ഏഴ് നാല് ടൈംസ് ഫീമെയിൽസിൽ ഈ രോഗം കണ്ടുവരുന്നുണ്ട് അപ്പോൾ ഈ ഫൈബ്രോമയോളജി എന്ന് പറയുന്ന അസുഖം എങ്ങനെ കണ്ടുവരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി ഇതിൻ്റെ പത്തോളജിയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ബേസിക്കലി അത് ജെനറ്റിക്കായിട്ടാണല്ലോ വരുന്നത് ജെനറ്റിക്കായിട്ട് നമ്മുടെ ശരീരത്തിലെ ഓരോ ശരീരത്തിൽ നിന്നുള്ള വേദനകൾ നമ്മുടെ ബ്രെയിനിലെത്തിയിട്ടാണ് ആ വേദനയാണെന്ന് മനസ്സിലാവുന്നത് അതുപോലെ തന്നെ കേൾവി അതുപോലെ തന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്യുന്ന ഭക്ഷണപദാർത്ഥങ്ങളുടെ ടേസ്റ്റ് അതെല്ലാം ബ്രെയിനിലെത്തിയിട്ടാണ് പ്രോസസ്സ് ചെയ്യുന്നത് അപ്പോൾ അതിന് വേണ്ടി വരുന്ന ഹോർമോൺസാണ് സെറട്ടോണിൻ ഓറപ്പിൻ എന്ന് പറയുന്ന രീതിയിലുള്ള ഹോർമോൺസ് അപ്പോൾ അതിൻ്റെ രാസപ്രവർത്തനങ്ങളിൽ ഒരു വ്യത്യാസങ്ങൾ വന്നതും വന്നതും മൂലം എല്ലാ തരത്തിലുള്ള സെൻസറി ആക്ടിവിറ്റീസും എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ആംപ്ലിഫൈ ചെയ്യുന്നു അതായത് നമ്മുടെ നോർമലി നടക്കുന്ന ഒരു രാസപ്രവർത്തനത്തിനിടയിൽ ഒരു ആംപ്ലിഫയർ ഘടിപ്പിച്ച ഒരു അവസ്ഥയാണ് ഫൈബ്രോമയോളജിക്കുണ്ടാവുന്നത് അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഒരു രോഗിക്ക് ഒരു ചെറിയൊരു വേദന തന്നെ സാധാരണ രോഗികൾ സാധാരണ വ്യക്തികളിൽ കാണുന്നതിനേക്കാൾ ഇരട്ടിയിലധികമോ ആയിട്ട് ആ രോഗിക്ക് ആ വേദന അനുഭവപ്പെടുത്തുന്നു അത് വേദന മാത്രമായിക്കൊള്ളണമെന്നില്ല ഒരു പ്രഷർ സെൻസേഷൻ ആയാലും ഒരു മൂന്നോ നാലോ തവണ മൾട്ടിപ്ലൈ ചെയ്തിട്ട് ആ രോഗിക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള രോഗികളിൽ ആ ട്രീറ്റ്മെൻറ്റും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ രോഗികൾ നമ്മളോട് പറയുന്ന റീജിയൻസ് ഉണ്ടാവും അത് ഏകദേശം പത്തൊമ്പത് ഏരിയാസ് ഓൾറെഡി ഡിസ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് അപ്പോൾ അതിലെ ഒരു പത്തോ പതിനൊന്നോ പത്തോ പതിനൊന്നോ ആ പേഷ്യൻ്റ് നമുക്ക് നമ്മളോട് വേദന പറയുമ്പോൾ അവിടെയെല്ലാം നമുക്കൊരു ക്ലിനിക്കൽ എക്സാമിനേഷൻ ചെയ്ത് അവിടെയെല്ലാം ഒരു രോഗാവസ്ഥ കണ്ടെത്താൻ വേണ്ടി പറ്റില്ല കാരണം ഈ ആ വേദന പറയുന്ന അവസ്ഥയുള്ള ഒരു സ്ഥലത്തായിരിക്കണമെന്നില്ല ആ രോഗിയുടെ പ്രോബ്ലം ആ ബ്രെയിനിലോ അല്ലെങ്കിൽ ആ ബ്രെയിനിലേക്ക് കണ്ടക്ട് ചെയ്യുന്ന സുഷ്ണ നാടിയിലോ ഒക്കെ ആയിരിക്കും രാസപ്രസനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മൂലമായിരിക്കും ഈ ഫൈബ്രോമയോളജി ഉണ്ടായിട്ടുണ്ടാകുക അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റും ആ വേദന ഉണ്ടാകുന്ന ആ ഭാഗത്തെ അനുബന്ധിച്ച് ചെയ്തിട്ട് കാര്യമില്ല ഇതിനോടൊപ്പം തന്നെ ഈ വേദന മാത്രമാണോ ഈ ഫൈബ്രോമയോളജിയുടെ ലക്ഷണങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാത്രം പോല അതിനോടൊപ്പം തന്നെ ആ അഞ്ചോ ആറോ ഒരു അതിനോടൊപ്പം നിൽക്കുന്ന സിംറ്റംസ് ഉണ്ട് അതിലൊന്നാണ് എന്ന് പറയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ രാത്രി വരെ ഒന്നും ചെയ്യാൻ തോന്നാത്ത രീതിയിൽ ആകെ തളർച്ച തളർന്നിരിക്കുക ഒന്നും ചെയ്യാൻ ഒരു ഉത്സാഹമില്ലാത്തൊരവസ്ഥ അതിന് നമ്മൾ പൂജ്യം മുതൽ മൂന്ന് വരെ ഗ്രേഡ് ചെയ്യുന്നുണ്ട് പിന്നെ രാത്രി ഒരു ഏഴെട്ട് മണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞാലും രാവിലെ എനിക്കുമ്പോൾ ഫ്രഷായ പോലെ ഫീലിംഗ് ഇല്ലാത്തൊരു അവസ്ഥ അതിനും നമ്മൾ മൂന്ന് വരെ ഗ്രീഡ് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ ഓർമ്മ കുറവ് ഒരു കാര്യം ആരെങ്കിലും സംസാരിക്കുമ്പോൾ അതിലേക്ക് ശ്രദ്ധ തിരിച്ച് ശ്രദ്ധിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥ അങ്ങനെയും അതിനെയും നമ്മൾ മൂന്നിൽ ഗ്രേഡ് ചെയ്യുന്നുണ്ട് അതോടൊപ്പം തന്നെ ഹെഡേക്ക് ഡിപ്രഷൻ പോലുള്ള അവസ്ഥ അതുപോലെ തന്നെ ഇറിറ്റബിൾ പവൽ സിൻഡ്രോം അതായത് വയറുവേദന വയറടക്കം പോലുള്ള അവസ്ഥ അതിനോടൊപ്പം തന്നെ ഒരുപാട് അധികം വേദന അല്ലാതെ തന്നെ ഫൈബർ ഭാഗമായി നിൽക്കുന്ന ഒരുപാട് സിംറ്റംസ് വേറെയുണ്ട് അപ്പോൾ ഇതിനെല്ലാം കൂടി ചേർന്ന് ഒരു സ്കോറിങ്ങിലേക്ക് ഉൾപ്പെടുത്തി ഒരു മുപ്പതിൽ ഒരു പന്ത്രണ്ട് സ്കോറിങ് അത് പഴയ ക്രൈറ്റീരിയ വെച്ചിട്ടാണ് പറയുന്നത് പന്ത്രണ്ട് സ്കോറിങ്ങിലേക്ക് എത്തുമ്പോഴാണ് നമ്മളതിനെ ഫൈബ്രോമയോളജിയ എന്ന് പറയുന്നത് അപ്പോൾ ഈ ഫൈബ്രോമയാളജിയ ഈ സ്കോറിംഗ് എന്ന് പറഞ്ഞാൽ ഒരേ രോഗിയിൽ തന്നെ പല അവസ്ഥകളിൽ ഈ പന് ചിലപ്പോൾ എട്ടിലേക്ക് പോകാം ചിലപ്പോൾ ഇരുപത്തഞ്ചിലേക്ക് പോകാം എന്നുള്ള രീതിയിൽ ഒരു രോഗി തന്നെ അത് വ്യത്യസ്തപ്പെട്ട് കിടക്കുക എടുക്കാനുള്ള ചാൻസ് ഉണ്ട് അല്ലെങ്കിൽ നമ്മളിൽ ആർക്കെങ്കിലും ഒക്കെ എന്തെങ്കിലും ഒരു ഫൈബ്രോമയോളജി ഉണ്ടാകാനുള്ള സാധ്യതയുള്ള രീതിയിൽ എട്ടിലൊക്കെ നിൽക്കുന്ന നിൽക്കുന്നൊരവസ്ഥയുണ്ട് അപ്പോൾ അതെങ്ങനെ ഫൈബ്രോമയോളജിയിലേക്ക് പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് രണ്ട് മോഡൽസാണ് പറയുന്നത് ഒന്ന് ബ്രെയിനിൽ നിന്ന് താഴേക്ക് വരുന്ന ഒരു മോഡലും ഒന്ന് താഴെ നിന്ന് മുകളിലേക്ക് വരുന്ന ഒരു മോഡൽ അതിന് ബോട്ടം അപ്പ് മോഡൽ ടോപ്പ് ബോട്ടം മോഡലിങ്ങനെ രണ്ടായി തരംതിരിക്കും അതിലെ ടോപ്പ് ടു ബോട്ടം മോഡലെന്ന് പറയുകയാണെങ്കിൽ അവർ ജന്മനാ തന്നെ ഒരു ജനറ്റിക് വർക്ക് ഒരു വിഷയം കൊണ്ട് അവരെന്ത് ചെയ്യും അവർ ഓൾറെഡി ഫൈബ്രമാളജി അവർക്കൊരു പ്രത്യേകിച്ച് ഒരു രോഗം വരണമെന്ന് നിർബന്ധമൊന്നുമില്ല അവർ ജീവിതത്തിൻ്റെ ഏതൊരു സാഹചര്യത്തിൽ ഒരു ഫൈബ്രമാളജി രോഗിയായി മാറും ഈ പറഞ്ഞ മുപ്പത് സ്കോറിങ്ങിലേക്ക് വേണ്ടി വരുന്ന കാര്യങ്ങളെല്ലാം ഉൾപ്പെട്ടിട്ട് ഒരു ഫൈബ്രമാളജി രോഗിയായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട് പിന്നീട് ഒരു വിഭാഗം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു ജനറ്റിക്കായിട്ട് ഫൈബ്രമാളജിയിലേക്ക് എത്താനുള്ള ഒരു ചാൻസ് ഉണ്ടാവില്ല പക്ഷേ അവരിലേക്ക് ഒരു ഫ്രാക്ചർ സംഭവിക്കുക കാരണൊരു ഫ്രാക്ചറോ ഒരു നടുവേദനയോ ഒരു മൈഗ്രെയിനോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഒരു സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ് മൂലം അവർ മെല്ലെ മെല്ലെ ഫൈബ്രമാളജിയുടെ പിക്ചറിലേക്ക് വരികയാണ് ഫൈബ്രമാളജിയുടെ പിക്ചറിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ലൂപ്പിൽ നിന്ന് പുറമെ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അതായത് പന്ത്രണ്ട് പന്ത്രണ്ട് ഔട്ട് ഓഫ് മുപ്പത് എന്ന് പറഞ്ഞ സ്കോറിൻ്റെ മുകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു ഡയബറ്റീസ് ഒക്കെ പോലെ വന്ന പോലൊരവസ്ഥയാണ് പിന്നെ ആ ലൂപ്പിൽ നിന്ന് ഈ പറഞ്ഞ നേരത്തെ മുമ്പത്തെ വീടുകളിൽ പറഞ്ഞ പോലെ എ എന്നൊരു അവസ്ഥയിലേക്ക് തിരിച്ചു എന്ന് പോരുകയെന്ന് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ് അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലെത്തി അപ്പോൾ ഒരു വേദന മാത്രമാണ് വേദന എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു ഫ്രാക്ചർ സംഭവിക്കുമ്പോൾ ഒരു നടുവേദന ഉണ്ടാകുമ്പോൾ നടുഭാഗത്ത് മാത്രം വേദന ഉണ്ടാവുള്ളു അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു പത്തൊമ്പത് ഏരിയാസിലെ ഈ ഒരു വേദന ഉണ്ടാകുന്ന ഒരു അവസ്ഥ ആ അവസ്ഥ ട്രീറ്റ് ചെയ്യാനുള്ള ഒരു മാർഗ്ഗം ഇല്ലാത്തുള്ള അവസ്ഥ അത് ലാബ് ടെസ്റ്റിൽ കണ്ടുപിടിക്കാൻ പറ്റാത്തൊരവസ്ഥ അതിനേക്കാളൊക്കെ ഉപരി അതൊന്നും അതിൻ്റെ ഒരു റീസൺ കണ്ടുപിടിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉള്ളതുകൊണ്ട് തൻ്റെ രോഗം മാനസികമാണെന്ന് മുദ്രകുത്തപ്പെടുന്ന അവസ്ഥ ഈ അവസ്ഥകളിലൂടെയൊക്കെയാണ് ആ രോഗി കടന്നു പോകുന്നത് അപ്പോൾ ആ രോഗിക്ക് വേദനയാണോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്രോബ്ലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽപ്പോൾ അതായിരിക്കില്ല ഫറ്റീഗ് ടയേർഡ്നെസ് മൂലം തൻ്റെ നോർമൽ ആക്ടിവിറ്റീസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല അതും ഒരു ബുദ്ധിമുട്ടാണ് ഒരു കാര്യത്തിനും ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റുന്നില്ല കാരണം ആരെങ്കിലും ഒരാളൊരു കാര്യം സംസാരിക്കുമ്പോൾ ഈ വ്യക്തിക്ക് അത് ഓർത്തെടുക്കാനും അതിൽ ശ്രദ്ധ കണ്ടിന്യൂ ചെയ്യാനും പറ്റുന്നില്ല അല്ലെങ്കിൽ ഒരു ഹെഡേക്ക് തലവേദന വരുന്നത് മൂലം ഒരു നാല് മണിക്ക് ഇന്നയാളെ മീറ്റ് ചെയ്യാം ഇന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്യാൻ പറ്റുന്നില്ല കാരണം ആ സമയമാകുമ്പോൾ ചിലപ്പോൾ തലവേദനയായിട്ട് കിടക്കുകയായിരിക്കും പിന്നെ ഒരു ഭക്ഷണപദാർത്ഥം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ കാരണം ഡയേറിയ വയറുവേദന പോലുള്ള അവസ്ഥ അങ്ങനെ ഒരു രോഗിയെ ഏതൊക്കെ തലത്തിൽ ഡിപ്രഷൻ പോലുള്ള അവസ്ഥ അപ്പോൾ ഒരു രോഗിയുടെ നോർമൽ ആക്ടിവിറ്റീസിന് മുഴുവൻ കോംപ്രമൈസ് ചെയ്യുന്ന രീതിയിലുള്ള രോഗമാണ് ഫൈബ്രോമയോളജി അപ്പോൾ അതുമാത്രമല്ല ആ രോഗി അതിനെ പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അയാൾ ഒരു രോഗിയുടെ ഒരു ഡോക്ടറെ അടുത്തേക്ക് പോകുമ്പോൾ ആ ഡോക്ടർ കുറച്ച് ടെസ്റ്റുകളും ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നു ആർത്രൈറ്റീസ് റൂൾ ഔട്ട് ചെയ്യുന്നു അതിൻ്റെ ഒരു കോമൺ ഡിഫറൻഷ്യൽ ഡയഗ്നോസിസ് ആണ് ഡൊമെറ്റോഡ് ആത്രൈറ്റിസ് മുഴുവൻ ശരീരത്തിലെ എല്ലാ ജോയിൻസിലുണ്ടാകുന്ന ആത്രൈറ്റിസുകൾ അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അത് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെയ്യുന്നു പിന്നെ നടുവേദനയ്ക്കുള്ള ടെസ്റ്റുകൾ ചെയ്യുന്നു ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുന്നു തൈറോയിഡിൻ്റെ ടെസ്റ്റ് തൈറോയിഡൊക്കെ കുറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ഫൈബ്രമയോളജി പോലുള്ള പിക്ചർ ഉണ്ടാവുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ തൈറോയിഡ് വൈറ്റമിൻ ഡി എല്ലാം നമ്മൾ റൂൾ ഔട്ട് ചെയ്ത് നോക്കുമ്പോൾ അതൊക്കെ നോർമൽ നോർമലായിരിക്കുന്ന അവസ്ഥയിലൊരു അവസാനമാണ് നമ്മൾ ഈ ഫൈബ്രമയോളജി എന്ന് പറയുന്ന ഡയഗ്നോസിലേക്ക് എത്തുന്നത് അപ്പോൾ ഫൈബ്രമായോജി എന്ന് പറയുന്ന ഡയഗ്നോസിലേക്ക് ഒരു എല്ലാം ഒഴിവായിട്ട് ആ എത്തി എത്തിക്കഴിഞ്ഞാൽ ഇനി അതിന് ട്രീറ്റ്മെൻറ്റ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് രോഗിയുമായി മടക്കി അയക്കുന്ന അവസ്ഥയാണ് ഈ ഫൈബ്രമയോളജിക്ക് ഉള്ളത് അപ്പോൾ പക്ഷേ ഒരു ഒരു പെയിൻ സ്പെഷ്യലിസ്റ്റിന് ഇങ്ങനത്തെ ഒരു അവസ്ഥയെ ആ അതിൻ്റെ കാരണം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി പറ്റും കാരണം ആ രോഗി പറയുന്ന ശരീര അവയവങ്ങളിലല്ല വേദനയെന്നും ആ വേദനയുടെ പ്രോസസ്സിങ്ങിലാണ് പ്രശ്നമെന്നും ഒരു പെയിൻ ഫിസിഷ്യൻ യഥാക്രമം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും മെഡിസിൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡയബറ്റീസിനൊക്കെ മെഡിസിൻസ് കൺട്രോൾ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് എന്താ പറയുക ഈ സെൻട്രൽ ന്യൂറൽ പ്രോസസ്സിംഗിൻ്റെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞല്ലോ അതിനെയൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപറ്റുന്ന രീതിയിലുള്ള മെഡിസിൻസ് ഉണ്ട് എന്നാൽ ആ മെഡിസിൻ കൊണ്ട് മുഴുവനായിട്ടും രോഗം മാറ്റാൻ പറ്റുമെന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമില്ല അപ്പോൾ ഈ പറഞ്ഞ ടയേഡിനസും ഈ പറഞ്ഞ വേദനയൊക്കെ മാറണമെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ എവിടെ നിന്നും ശരീരത്തിൻ്റെ ഏതൊക്കെ ഭാഗത്തു നിന്നാണോ വേദന ബ്രെയിനിലേക്ക് എത്തിക്കൊണ്ടിരുന്നതെന്ന് ആ ഏരിയയിൽ നിന്നൊക്കെ നോർമൽ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൻ്റെ സിഗ്നൽസ് ബ്രെയിനിലേക്ക് എത്തിക്കണം അതിനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ് എക്സസൈസ് അപ്പോൾ ഫൈബ്രമാളജി എന്ന് പറഞ്ഞാൽ വരുന്ന രോഗിക്ക് അനങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ വരുന്നൊരു രോഗിക്ക് ഉടനായിട്ട് ഒരു മുപ്പതോ നാൽപ്പതോ മിനിറ്റ് എക്സസൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ആ രോഗി വീണ്ടും വേദന എക്സസൈസ് റിപ്പീറ്റ് ചെയ്ത് കൂടിയിട്ടാണ് നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരിക അപ്പോൾ അത് പറ്റില്ല അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മെഡിസിൻ ഫാർമോതെറാപ്പി എന്ന് പറഞ്ഞാൽ മെഡിസിൻസിൻ്റെ ഒപ്പം തന്നെ ഈ പറയുന്ന ഹോട്ട് ഫെർമെൻറ്റേഷൻ കുറച്ച് ചെറുതായിട്ടുള്ള ഓയിൽ മസാജ് അതിനോടൊപ്പം തന്നെ നോർമൽ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് അഗ്രിവേറ്റ് ചെയ്യുക അത് നമ്മൾ ഇരുന്നോട്ടിരുന്ന് മറ്റൊരാളോടാണ് ഒരു ഫാൻ ഓൺ ആക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ സ്വയം നടന്ന ആ ഫാൻ ഓൺ ആക്കുന്ന അവസ്ഥയിലേക്ക് എത്തുക നമ്മൾ ചെയ്ത കാര്യങ്ങളിലെല്ലാം നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ദൈനംദിന കാര്യങ്ങളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ അതിൻ്റെ സ്പീഡ് കൂട്ടുക അതിൻ്റെ എമൗണ്ട് കൂട്ടുക അതൊരു രണ്ടാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു ഉണർവ് വരും അങ്ങനെ പതുക്കെ പതുക്കെ ഓരോ ചെറിയൊരു എക്സസൈസും യോഗയും ഒക്കെ ആയിട്ട് നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് കൂട്ടിയതൊപ്പം തന്നെ എക്സസൈസും ഒരു ഫോർട്ടി ഫൈവ് ടു വൺ അവറിലേക്ക് വരികയാണെങ്കിൽ ഈ ഫാർമോക്കോതെറാപ്പിയുടെ സഹായത്തോടു കൂടി ഇനി ആവശ്യം വേണ്ടി വരികയാണെങ്കിൽ ചിലപ്പോൾ ഒരു ഒരു സൈക്കോതെറാപ്പി അതായത് നമുക്കൊരു ഒക്കെ ആവശ്യം വേണ്ടി വരുന്നുണ്ടാവും അങ്ങനെ ഒരു മൾട്ടി ഡിസിപ്ലിനറി എന്നൊക്കെ പറയുന്ന വിവിധ മേഖലയിലുള്ള ഡോക്ടർമാരുടെ സഹായത്തോടു കൂടി ഒരുമിച്ച് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു അവസ്ഥയാണ് ഫൈബ്രോമോളജി അങ്ങനെ സമയം എടുക്കും ഏകദേശം രണ്ടോ മൂന്നോ മാസം കൊണ്ട് എക്സസൈസ് എല്ലാം ചെയ്തു മെഡിസിൻ്റെ എഫക്റ്റൊക്കെ നല്ല രീതിയിൽ വന്നതിന് ശേഷം നമുക്ക് ഈ ഫൈബ്രമയാൾജിയെ നമുക്ക് വളരെ രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും ചിലപ്പോൾ ഈ ഫൈബ്രമയാൾജിയ ഉണ്ടാക്കാൻ കാരണമായ തുടക്കത്തിലുള്ളൊരു രോഗമുണ്ടാവല്ലോ അല്ലെങ്കിൽ വേദനയുടെ ഒരു കാരണം കാരണമുണ്ടെങ്കിൽ അങ്ങനെയുള്ള രോഗികളിൽ അത് മാറുന്നതോടൊപ്പം ഒരു രണ്ടോ മൂന്നോ മാസം ഈ ഫൈബ്രമയാൾജിയെ കണ്ട്രോൾ ചെയ്യപ്പെടുന്ന ട്രീറ്റ്മെൻറ്റിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ ഫൈബ്രമായാൽജിയെ നമുക്ക് കണ്ടി കണ്ട്രോൾ ചെയ്ത് നിർക്കാൻ പറ്റുകയും ചിലപ്പോൾ നമുക്ക് തിരിച്ച് ഫൈബ്രമായാൾജിയ ഇല്ലാത്ത അവസ്ഥയിലേക്ക് തിരിച്ചു പോകാനൊക്കെ പറ്റും അപ്പോൾ അപ്പോൾ ഈ പറഞ്ഞു വന്നതിൽ ഫൈബ്രമായാൾജിയ എന്ന് പറയുന്ന ഈ രോഗം അല്ലെങ്കിൽ ഫൈബ്രമായാൾജിയുടെ ഒരു ചെറിയ വെർഷനായിട്ടുള്ള മാം മയോഫേഷ്യൽ പെയിൻ അതായത് ചെറിയൊരു വേർഷൻ പക്ഷെ അതിനായിട്ട് ഒരു ബന്ധവുമില്ല ആ ശരീരം മുഴുവൻ പേസ്റ്റുകളെല്ലാം വേദന എടുക്കുന്ന അവസ്ഥ ഒന്നും നമുക്ക് ബ്ലഡ് ടെസ്റ്റുകളിലോ സ്കാനുകളിലോ ഒന്നും കാണാൻ പറ്റില്ല എന്നാൽ അതിന് അതൊരു രോഗമല്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടി പറ്റില്ല പാടില്ല അതുപോലെ തന്നെ അതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടി പാടില്ല നമ്മൾ നല്ല രീതിയിലുള്ള എക്സസൈസ് ഫാർമോഗോതെറാപ്പിയിലൂടെ നമുക്ക് ഈ ഫൈബ്രോമയോളജിയെ പോലും നമുക്ക് തോൽപ്പിക്കാൻ സാധിക്കും എന്നുള്ളൊരു ഇൻഫോർമേഷനാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇപ്പോൾ ഞാൻ സംസാരിച്ച വിഷയത്തെക്കുറിച്ച് ഒരു ചെറിയൊരു ധാരണ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ന് കരുതുന്നു വേതന സംബന്ധമായ കൂടുതൽ സംശയങ്ങൾക്ക് വേണ്ടി താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്